നമ്മോടൊപ്പം റവന്യൂ മിനിസ്റ്റർ രാജൻ സർ ചേരുന്നുണ്ട്. നമുക്ക് ഈ യാത്രയുടെ തുടക്കം മുതലേ തന്നെ യാത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്ന, യാത്രയിൽ നിന്ന് ഒരു നിമിഷം പോലും മാറി നിൽക്കാത്ത ഒരാൾ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് നമുക്ക് യാത്രയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ യാത്രയുടെ തുടക്കം മുതൽ ചില വിവാദങ്ങളും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് വിവാദങ്ങൾ ഇതിനൊപ്പം കൂടിയതാണോ അതോ സൃഷ്ടിക്കപ്പെട്ടതാണോ എന്നാണ്?
അല്ല, വിവാദങ്ങൾക്ക് എത്ര നേരം ആയുസുണ്ടായി എന്ന് കൂടി നമ്മളൊരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എടുക്കണം. രാവിലെ നവംബർ പതിനേഴാം തീയതി രാവിലെ മുതൽ ഉദിച്ചുയർന്ന ഒരാരോപണം ഒരാഡംബര ബസ് വരാൻ പോകുന്നു എന്നുള്ളതാണ്. നീന്തൽക്കുളമുണ്ട്, ഹെലിപ്പാഡുണ്ട്, മൂന്ന് നിലകളുണ്ട്, മുഖ്യമന്ത്രിക്കുള്ള പ്രത്യേക ക്യാബിനുണ്ട്. ഈ വിധത്തിലുള്ള ആരോപണങ്ങൾ നവംബർ പതിനേഴാം തീയതി ഉണ്ടായി. പതിനെട്ടാം തീയതി വൈകുന്നേരം ആയില്ലല്ലോ, ബസ് കണ്ടപ്പോൾ ആരോപണം മരിച്ചുപോയി. പിന്നെ ആരോപണത്തെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. അന്ന് മാത്രമല്ല, പതിനെട്ടാം തീയതി മഞ്ചേശ്വരത്തെ സദസ്സ് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചത് മാധ്യമപ്രവർത്തകരാരും പോകരുത്, ഞങ്ങളുടെ വാഹനത്തിൽ ഒന്ന് കയറി നോക്കണം, സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും പ്രയാസമില്ല, എല്ലാവരും ഒരു മിനിറ്റെങ്കിലും വാഹനത്തിൽ ഒന്ന് കയറി നോക്കണം. ആ വാഹനത്തിൽ കയറി നോക്കിയിട്ട് നീന്തൽക്കുളം ഞങ്ങൾ ഒളിപ്പിച്ചു വെച്ചതാണെങ്കിൽ അത് പറയണം, ഹെലിപ്പാഡ് മാറ്റി വെച്ചതാണെങ്കിൽ അത് പറയണം. ഒരു മാധ്യമവും, ഒരു മാധ്യമമെന്ന് ഞാൻ പറയുന്നില്ല, അപൂർവമായ ചില മാധ്യമങ്ങൾ ഒഴിച്ചാൽ ഞങ്ങളുടെ പ്രവചനം തെറ്റായി പോയി എന്ന് കേരളത്തിൽ ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞില്ല. ആ പ്രവചനം തെറ്റായി പോവുക തന്നെ ചെയ്തു. രണ്ടുയർന്നു വന്നു കേരളത്തിൽ ഈ പ്രഭാത ഭക്ഷണ സദസ്സുകളിൽ പൗരപ്രമുഖന്മാർ. അതിന് പറഞ്ഞ ചില ആളുകൾ പറഞ്ഞ കാര്യം, സമ്പത്തുള്ള ആളുകൾ, പണമുള്ള ആളുകൾ, കള്ളപ്പണക്കാർ, കുബേരന്മാർ, അവരെല്ലാം മുട്ടി അവരുടെ കയ്യിൽ നിന്ന് പണം മേടിക്കാനാണ് ഇത് നടത്തുന്നത്. അവിടെ വന്നപ്പോൾ കണ്ടല്ലോ, ഓരോ ഇടത്തും ആദിവാസി മുപ്പത്തിമാർ, സ്വയം സംരംഭകർ, കർഷകർ, കർഷക തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിന്റെ അക്ഷരാർത്ഥത്തിലുള്ള ഒരു പരിച്ഛേദം വന്നപ്പോൾ ആ വർത്തമാനത്തിൽ നിന്ന് മാറി. ആരും ഏറ്റുപറയില്ല, കാരണം അജണ്ട മറ്റൊന്നായതുകൊണ്ട് ആരും ഏറ്റുപറയില്ല. പക്ഷെ
എനിക്ക് തോന്നുന്നു മിനിസ്റ്റർ മിനിസ്റ്റർ തന്നെ എടുത്ത ഒരു ഫോണിലെടുത്ത ഒരു ദൃശ്യം, അത് നമ്മൾ സ്യാൽ എനിക്ക് അയച്ചു തന്നിട്ട് ഞാനാണ് അത് കൊടുത്തിരുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അത് അങ്ങനെ ഒരു വിവാദത്തിന് അന്ന് അവിടെ ഒരു പൂട്ട് വീണു. പക്ഷേ പിന്നീട് ഈ പറയുന്ന യാത്രയുടെ തുടർന്നുള്ള ദിവസങ്ങളിൽ കരിങ്കൊടി കാണിച്ചവരെ പ്രതിഷേധക്കാരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പോകുന്നു. ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നിയമം കയ്യിലെടുക്കുന്നതായിട്ട് പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ചില ആരോപണങ്ങൾ വരുന്നു. അതിനെയൊക്കെ ഏത് വിധത്തിലാണ് നേരിടുന്നത്?
അല്ല, സാധാരണ നിലയിൽ നമുക്ക് കേരളത്തിലുണ്ടായ ആകെ പ്രതിഷേധങ്ങളും എല്ലാ പ്രതിഷേധങ്ങളും സ്വാഭാവികമായും വീഡിയോയിൽ പറത്തിയിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ എണ്ണം ഉണ്ടായാലും ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയ വളരെ സജീവമായതുകൊണ്ട് കരിങ്കൊടി കാണിക്കാൻ പോയവനെങ്കിലും ആരെങ്കിലും ഒരാളെ നിർത്തി സോഷ്യൽ മീഡിയയിൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയിക്കാൻ വേണ്ടി അത് എടുക്കുന്നുണ്ട്. കേരളത്തിൽ ആകെ ഉണ്ടായ പ്രതിഷേധങ്ങളും ആ പ്രതിഷേധങ്ങളിൽ ഉണ്ടായ ആക്രമണങ്ങളും നോക്കിയാൽ ആക്രമണങ്ങൾ ഒറ്റപ്പെട്ടതാകും എന്ന് മനസ്സ് മനസ്സിലാകും. ഒറ്റപ്പെട്ടതാണെങ്കിലും ആ ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടല്ല ഗവൺമെന്റിനുള്ളത്, പ്രത്യേകിച്ച് വ്യക്തിപരമായി ഞങ്ങൾക്കുള്ളത്. ജനാധിപത്യ സമരങ്ങൾ അതിരുവിട്ടാൽ നേരിടാനുള്ള ഉത്തരവാദിത്വം പോലീസിനുണ്ട് സ്വാഭാവികമായിട്ടും. അതിനെ മാധ്യമ അല്ല അതിനെ ഏതെങ്കിലും വിധത്തിൽ ഇത്തരമൊരു അക്രമത്തിലേക്ക് കലാശിച്ചത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞത് എത്രയോ സംഘടനകളുടെ സമരങ്ങൾ ഇന്നും പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
പക്ഷേ മിനിസ്റ്റർ, അപ്പോഴും മുഖ്യമന്ത്രി പോലും പറയുന്നുണ്ട് ഈ ഡിവൈഎഫ്ഐ നടത്തുന്നത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്.
മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കണ്ട കാഴ്ച, ഞാനും ആ കാഴ്ച കാണുമ്പോൾ ഉണ്ടായിരുന്നു. അതായത് കല്യാശ്ശേരിയിൽ വെച്ച് ഒരു സംഘം ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ മുമ്പിലേക്ക് അങ്ങ് ചാടുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ചാടുന്നവരെ പിടിച്ചു മാറ്റുന്ന ദൃശ്യമാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ കണ്ടത്. ആ ദൃശ്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് അതൊരു ജീവൻ രക്ഷാ പ്രവർത്തനമാകുമായിരുന്നു, അല്ലെങ്കിൽ ആ മൂന്ന് പേരും വാഹനത്തിന്റെ മുമ്പിലേക്ക് എടുത്ത് ചാടിയാൽ മൂന്ന് പേരും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാകില്ല. അതിനെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ കാണാതെ പോയൊരു കാര്യം, ഇന്ന് നടക്കുന്ന കമ്മീഷൻ ഓഫീസ് മാർച്ചിനെ കുറിച്ച് കെ പി സി സിയുടെ പ്രസിഡന്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ജനസദസ്സിന്റെ മറുപടി ഇന്നുണ്ടാകും. ആ മറുപടി പ്രസംഗിക്കും എന്നല്ല, ജനസദസ്സിനുള്ള മറുപടി ഇന്നുണ്ടാകും. ഇന്നത്തെ ആ മറുപടിയോടെ കനലിരിഞ്ഞതെല്ലാം ചാരമായി പോകും. ഒരു K P C C president അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ബോധപൂർവമായ കലാപാഹ്വാനം. ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷമായിരിക്കുന്ന കേരളത്തിലെ ആളുകൾ ആദ്യം പറഞ്ഞിരുന്നത് ഇതിനെതിരായിട്ടുള്ള മറുപടി അതത് കേന്ദ്രങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ ആളെ കൂട്ടി നടത്തുന്ന കുറ്റപത്ര സദസ്സുകളിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും.
ഇത് ശരിക്കും ഈ ഒരു പാർട്ടി പരിപാടിയാണെന്ന് ഒരു ഭാഗത്ത് ആരോപണമുണ്ട്. ഒപ്പം തന്നെ ഈ ജനകീയ പ്രതിരോധ യാത്രയുടെ അതേ ചാർ ഷെഡ്യൂളിലാണ് ഈ യാത്ര മുന്നോട്ട് പോയതെന്ന് അത്തരത്തിലൊക്കെ ആരോപണങ്ങളെ എങ്ങനെ നേരിടും?
വളരെ തെറ്റായ, വളരെ ബാലിശമായ വാദങ്ങളാണ്. ഈ യാത്രയുടെ വാഹനത്തിന്റെ തലയ്ക്ക് മീതെയുള്ള കൊടി ഇന്ത്യയുടെ ദേശീയ പതാകയാണ്. അതിൽ വന്നിരിക്കുന്നവരെല്ലാം ജനപ്രതിനിധികളാണ്. ജനപ്രതിനിധികൾ കേരളത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു യാത്രയാണ്. പിന്നെ ഷെഡ്യൂൾ എന്ന് വെച്ചാൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള സ്ഥലം കേരളത്തിന് മാറ്റാൻ പറ്റുമോ? അതിന്റെ യാത്രയുടെ ഏതാണ്ട് സ്വഭാവം കേരളത്തിൽ മാറ്റാൻ പറ്റും? ഞാനൊക്കെ മുപ്പത്തിയൊന്ന് ദിവസവും കേരളത്തിൽ ക്രോസ് ചെയ്ത് നടന്ന ആളാണ്. ഒരേ വഴിയിലൂടെ ആയിരിക്കും നടക്കേണ്ടത്. നേരത്തെ പോയൊരു ജാഥയുടെ വഴിയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടുക്കിയിലും വയനാട്ടിലും നടക്കില്ല. തിരുവനന്തപുരം കാസർഗോഡ് പിന്നെ കാസർഗോഡ് നിന്ന് ആരംഭിച്ചാൽ, മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ചാൽ നടക്കുന്ന വഴി, യാത്ര ചെയ്യുന്ന വഴിയൊക്കെ ഒരുപോലെ ആയിരിക്കും. കേരളത്തിൽ ഓരോ ജാഥയ്ക്ക് വേണ്ടി ഓരോ വഴി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഷെഡ്യൂളിനെ കുറിച്ചൊക്കെ പറയുന്ന അത്തരം ബാലിശമായിട്ടുള്ള ചില വാദങ്ങളേ ഉള്ളൂ.
ഇത് ശരിക്കും ഒരു പരാതി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു.
അല്ല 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 പരാതി പരിഹരിക്കാൻ വേണ്ടിയുള്ള യാത്രയല്ല. പരാതി എത്രയോ ഘട്ടങ്ങളായി പരിഹരിക്കുന്നു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ച, അല്ല കഴിഞ്ഞ വർഷം ആരംഭിച്ച പിന്നെ ഫയൽ അദാലത്ത്, അതിനുശേഷം നടന്ന മലയോര യാത്ര, അതിനുശേഷം നടന്ന തീരദേശ യാത്ര, അതിനുശേഷം എഴുപത്തെട്ട് കേന്ദ്രങ്ങളിൽ നടന്ന ഫയൽ അദാലത്ത്, ഫയൽ അദാ പിന്നെ ജന ജനകീയ അദാലത്ത് മന്ത്രിമാർ പങ്കെടുത്ത ആ ജനകീയ അദാലത്തിലെ തീരുമാനങ്ങൾ നടന്നു എന്നറിയാൻ ജില്ലകളിൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ മന്ത്രിമാർ പങ്കെടുത്ത അദാലത്ത്, നാല് മേഖലകളായി തിരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പങ്കെടുത്ത അദാലത്ത്, അതിനുശേഷം കേരളത്തിന്റെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങളാകെ ഉയർത്തെഴുന്നേറ്റ് നടക്കുന്ന ഒരു നവദാന അല്ല ഒരു നവകേരള സദസ്സ്, അതിന്റെ ഭാഗമായി എത്തിച്ചേരുന്ന മന്ത്രിമാർക്ക് ലഭ്യമാകേണ്ട പരാതികളും ഞങ്ങൾ അവിടെ സ്വീകരിക്കും.
ശരിക്കും ഈ മന്ത്രിസഭ ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞ് ശരിക്കും ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചോ? എന്താണ് ഈ യാത്രയുടെ വിജയം?
വലിയ വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം പതിനാറ് മണ്ഡലങ്ങൾ മാത്രം ഉണ്ടായ മലപ്പുറം ജില്ലയിൽ പോലും വീട്ടുമുറ്റത്തേക്ക് ഗൃഹനാഥൻ എത്തിച്ചേരുന്ന വികാര വായ്പോടെ ആളുകൾ ആ ജാഥയെ സ്വീകരിച്ചതിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് വളരെ ജനകീയമായി എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആ, ലക്ഷ്മി, ആ, അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്. നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ഈ യാത്രയെ അനുകൂലിച്ച് തന്നെയാണ് ആ, പറ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയത്. ആ, എന്തായാലും ആ, നിലവിലെ യാത്ര കൊണ്ട് വലിയ വിജയമാണ് ഉണ്ടായത്. ആ, ഒപ്പം തന്നെ ജനങ്ങളുടെ, അതായത് സർക്കാരിൻ്റെ നേട്ടങ്ങളൊക്കെ തന്നെ കൃത്യമായി ആ, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ, ബോധവാന്മാരാക്കാൻ അതിൽ ആ, സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ നവകേരള സദസ്സ് ഒരു പരാതി പരിഹാര പരിപാടിയല്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്. ഒപ്പം തന്നെ ഈ വിവാദങ്ങൾക്കൊക്കെ തന്നെ ആ, ചൂട് പിടിപ്പിക്കുന്ന ഒരു സാഹചര്യം, അതിനെ ഈ വിവാദങ്ങൾക്കൊന്നും തന്നെ ദീർഘായുസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് റവന്യൂ മന്ത്രി നമ്മളോട് വ്യക്തമാക്കിയത്. ലക്ഷ്മി.
ശ്യാമിനൊപ്പം റവന്യൂ മന്ത്രി കെ രാജനായിരുന്നു ഉണ്ടായിരുന്നത്. തത്സമയമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്.